സ്വന്തം നെയിം തന്നെയാണ് ഇഫാസ്. ഇഫാസിന്റെ തന്നെയാണ് ലിബാമും വരുന്നത്. അതേപോലെ തന്നെ ഓയിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫേസ് ക്രീമും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ Ifas LIP BALM. നമുക്ക് കുറേ ഓർഡറുകൾ ഇപ്പോൾ കിട്ടി തുടങ്ങി മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കും ഇതൊരു വലിയൊരു വൻ സംരംഭമായി മാറണം. അതിന് നിങ്ങളെ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അസ്ന ഫർണിച്ചറിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. ഇന്നാണ് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. ആ വിന്നറൊക്കെ കൊല്ലത്തുള്ള ഒരു പയ്യനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അസ്ന ഫർണിച്ചറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഡ്രസ്സും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ 2-3 വീഡിയോ എടുക്കാന്നുള്ളൊരിതിൽ, അപ്പോൾ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ എടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അസ്ന ഫർണിച്ചറിൽ ഒരുപാട് വെറൈറ്റി പ്രൊഡക്റ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് പുതിയതായി വന്നിട്ടുള്ള നമ്മുടെ പ്രൊഡക്റ്റ് ബ്രസീലിയൻ ബോട്ടോക്സ് ആണ്. അപ്പോൾ ഇത് വന്നിട്ട് ബോട്ടോക്സ് ചെയ്യണത് നമുക്ക് എന്തിനാണെന്നറിയാലോ. നമുക്ക് മുടിക്ക് ഹെയർ മുമ്പ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തവർക്ക് മുടി ഡാമേജ് ആയിട്ട് pH value കൂടിയവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബോട്ടോക്സ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന പുതിയ പ്രൊഡക്റ്റാണ് ബ്രസീലിയൻ ബോട്ടോക്സ്. ഇത് നന്നായിട്ട് മുടിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും മുടി ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ടും നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തവർക്ക് പിന്നീട് മുടിക്ക് ഡാമേജൊക്കെ ആയിട്ട് മുടി ഹെയർ ഫോൾ വരുന്ന സമയത്തൊക്കെ നമ്മൾ കൊടുക്കണ ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. അപ്പോൾ അതിന്റെ പുതിയ പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ ബ്രസീലിയൻ ബോട്ടോക്സ് വേണ്ടവർ, മുടിയെ സ്നേഹിക്കുന്നവർ ഇവിടെ വരിക. നമ്മുടെ Ifa ബ്യൂട്ടി പാർലർ പത്തിരിപ്പാല.
നമ്മുടെ ലിബാമാണ് കേട്ടോ. നമ്മുടെ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെയിൽ ചെയ്തിരുന്നത്, നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്ത് തരുന്നതാണ്. ഇത് കുറച്ച് വലിയ ബോട്ടിലാണ്. അപ്പോൾ നമ്മുടെ ഓർഗാനിക് ആയത് കാരണം കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് നമ്മൾ ചെറിയ ബോട്ടിലേക്ക് ആക്കിയിട്ടാണ് ഇപ്പം നമ്മുടെ lip balm product use ചെയ്യുന്നത്. അതും നമുക്ക് രണ്ട് കളറ് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ റെഡായിട്ടാണ് വരുന്നത്, ഒന്ന് ഒരു ഗ്രേപ്പിന്റെ കളറായിട്ട്. രണ്ട് ലിപ് ബാം വരുന്നുണ്ട്.
അത് ലിപ്പിന് കുറച്ച് കളറൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ ലിബാം മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്ക് ഒരു ലിപ്പ് കുറച്ച് ഒരു ലൈറ്റായിട്ടൊരു ഷെയ്ഡ് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഷെയ്ഡും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ലിബാമും നമുക്ക് ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ലിബാമൊക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് തന്നെ തിരിച്ചു തരുന്നതായിരിക്കും. അത്രയും ഉറപ്പ് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? നിന്റെ ഒരു അനുഭവം പറയും ലിബാമ യൂസ് ചെയ്തിട്ട്.
എന്റെ നല്ല അനുഭവമാണ്. ഞാൻ ഇപ്പോൾ 2 പ്രാവശ്യം ലിപ് ബാം വാങ്ങിച്ചു.
ലിപ്പൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. പിന്നെ പിഗ്മെന്റേഷനൊക്കെ മാറി കിട്ടുന്നുണ്ട്.
ഇത് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ പറയുന്നു ഈ അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. അത്രയും ഉറപ്പാണ്. കാരണം കാണാൻ ബോട്ടിൽ നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിൽ തന്നെയാണ് ഇത്. സ്വന്തം പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഇഫാസ് എന്നുള്ള പേരും അതിലുണ്ടാവും. നമുക്കത് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതാണ് ഈ കാണുന്നത്. ഇത്രയും ഇന്നലെ മാക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവരെ കണി കാണും. കാരണം ഇവർ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ വന്ന് നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും കേട്ടോ. രാവിലെ ഇവരെയാണ് നമ്മൾ കണി കാണാറ് കേട്ടോ. നല്ല രസമല്ലേ മയിലൊക്കെ ഇങ്ങനെ വന്ന് വീട്ടുമുറ്റത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു കാഴ്ച.
ആനിവേഴ്സറി കുട്ടിയാണ് ഗൈസ്.
ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാണ്, എൻ്റെ അല്ല, ഷഹനാട. അപ്പോൾ ഷഹനാക്കുന്ന Thank you, നന്ദിയുണ്ട്.
Thank you.
ഇനി വാ,
Next person on the line.
നീ പൊട്ടിക്ക്. സൗമ്യ വാ കഴിക്കാൻ.
ചേച്ചിനെ ആദ്യം കണ്ടുപോണു, കണ്ണാടിമ്മ ആദ്യം കണ്ടുപോണു.
എടാ എഡിറ്റ് ചെയ്യടാ അത്.
അത് സാരമില്ല,
കണ്ണാടിന്ന് മയക്കൊക്കെ അറിയില്ല, എനിക്കത്ര കഴിവില്ല.
അയ്യോ നല്ല പൊരി പൊരി ഉണ്ടല്ലോ.
പപ്സ്.
ഞാൻ ജിമ്മിന് പോകുന്നുണ്ട് തടി കുറയ്ക്കാൻ.
പക്ഷേ ഷാനതാത്തായി ചതിച്ചു.
എന്നിട്ട് വന്നിട്ട് ഇത് തിന്നണുണ്ട്.
പക്ഷേ ഇത് ഞാൻ തിന്നുന്നുണ്ടേ. കഴിക്കണേ.
ഞാൻ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് പറയൂ.
കൈ കാണാൻ പറ്റില്ല.
ഇതിനെ പകുതി ഞാൻ കൊടുക്കും, മുഴുവൻ വേണ്ട.
ശരി,
നല്ല രസമുണ്ട്.
അത് ശരി ചേച്ചി പറയൂ,
സൂപ്പർ ആയിട്ടുണ്ട്.
തിന്നിട്ടില്ലല്ലോ ഇനി.
അപ്പൊ ഒരുപാട് വർഷം ആരോഗ്യത്തോടും ആരോഗ്യമുള്ള ദീർഘായുസും ബർക്കത്തും നിനക്ക് പടച്ചോൻ തരട്ടെ.
ആമീ. നിനക്കും നിന്റെ ഹസ്ബൻഡിനും കുട്ടിക്കും
കുട്ടിക്കും ഒരുപാട് നാളുകൾ സന്തോഷം പോലെ ജീവിക്കാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ഓക്കെ.
വീഡിയോ നോക്കിട്ടാ തിന്നായിരുന്നു.
Line cut, line cut.